ശാസ്ത്രീയമായ പഠനം നടത്തേണ്ടതായിരുന്നു. അങ്ങനെ നടത്താതെ ഈ നിർമ്മാണ പ്രവർത്തനം ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. തന്നെയുമല്ല, ഇതിനകത്ത് വൻ അഴിമതി ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഏതാണ്ട് 1973 കോടി രൂപയുടെ വർക്ക് എടുത്തത് അദാനിയാണ് മെയിനായിട്ട്. അദാനി കമ്പനി ഏറ്റെടുത്ത ശേഷം അവരത് മറിച്ച് ചെറിയ ചെറിയ കോൺട്രാക്ടർമാർക്ക് കൊടുക്കുക. ആ കോൺട്രാക്ടർമാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ചെറിയ തുകയ്ക്ക് കൊടുക്കും, വലിയ ലാഭം കമ്പനിക്ക് ഉണ്ടാകും. ഇത് വെങ്ങളത്ത് വളരെ പ്രകടമാണ്. ഇവിടെയും അത് ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. ഇത്രയും വലിയ സംഭവം ഉണ്ടായിട്ട് അദ്ദേഹം നിലമ്പൂരിൽ ഇലക്ഷന് വേണ്ടി വന്നിട്ട് ഈ കൂരിയാട് പ്രദേശം എന്താണ് സന്ദർശിക്കാത്തത്? അപ്പോൾ എവർക്ക് കോൺട്രാക്ടർമാരെ സംരക്ഷിക്കണം, ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്ന കോൺട്രാക്ടർമാരെ സംരക്ഷിക്കുക.
ദേശീയപാത നിർമ്മാണത്തിൽ വൻ അഴിമതി നടന്നതായി മുൻ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല എംഎൽഎ. ദേശീയപാത തകർന്ന കൂരിയാട് പ്രദേശം സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ പാതയുടെ നിർമ്മാണത്തിൽ ശാസ്ത്രീയ പഠനം, മണ്ണ് പരിശോധന എന്നിവ കാര്യക്ഷമമായി നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ഇതേക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ഉപകരാർ നൽകിയതിൽ വ്യാപകമായി അഴിമതി നടന്നതായും അദ്ദേഹം പറഞ്ഞു. അഴിമതിയും അപാകതയും പുറത്തുകൊണ്ടുവരാൻ സമഗ്ര അന്വേഷണം വേണമെന്നും രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു.
ആ കൂരിയാടാണല്ലോ ആദ്യമായി ദേശീയപാതയിൽ വിള്ളലുണ്ടായത്. അതുകൊണ്ട് ഈ സ്ഥലം ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതിയാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ ഭീകരാവസ്ഥ മനസ്സിലായത്. വാസ്തവത്തിൽ നാഷണൽ ഹൈവേയുടെ പല ഭാഗത്തും ഇതുപോലെയുള്ള വിള്ളലുകൾ ഉണ്ടാവുകയും പല ഭാഗത്തും അഗാധമായ ഗർത്തങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പരാതി. കോഴിക്കോട് ജില്ലയിൽ തന്നെ പല സ്ഥലത്ത് വെങ്ങളം എന്നുള്ള സ്ഥലത്ത് ഇതുപോലുള്ള വലിയ തോതിലുള്ള കുഴികൾ ഉണ്ടാവുകയും നിർമ്മാണത്തിലെ ഗുരുതരമായ പിഴവുകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നാഷണൽ ഹൈവേ നമ്മുടെ ഒരു പ്രതീക്ഷയാണ്. വർഷങ്ങളായി നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്. പക്ഷേ ഈ നിർമ്മാണത്തിലെ അപാകതകളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം ആവശ്യമാണ്. നാഷണൽ ഹൈവേ ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ടെങ്കിലും ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ വിള്ളലുണ്ടാവുകയും പല സ്ഥലങ്ങളിലും മേൽപ്പാലങ്ങളില്ലാതെ മണ്ണിട്ട് നികത്തിയ സ്ഥലങ്ങളിലൊക്കെ മണ്ണിടിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്തിട്ടുള്ള സാഹചര്യം ഉണ്ടായി. അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കൂരിയാട്. രണ്ട് ഭാഗവും വലിയ വയലാണ്. ഈ മണ്ണിൽ നിന്നാണ് പണ്ട് ചെളി എടുത്തുകൊണ്ട് പോയി കലങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ ഈ പ്രദേശത്ത് മണ്ണ് പരിശോധന നടത്തിയിട്ടുണ്ടോ? അലൈൻമെന്റിനെ പറ്റി ശാസ്ത്രീയമായ പഠനം ഉണ്ടായിട്ടുണ്ടോ? ഇതെങ്ങനെ തയ്യാറായി?
K P A Majeed MLA, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ പി അസീന ഫസൽ, അബ്ദുറഷീദ് കൊണ്ടാണത്ത്, ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ P P Safeer Babu, P T Ajay Mohan, P K Aslu, A K A Naseer, P P A Bava, K Radhakrishnan master, P A Chereed എന്നിവരും ചെന്നിത്തലയോടൊപ്പമുണ്ടായിരുന്നു. News desk, MTN news.
Lulu Buds International Montessori School, Vengara, Calicut, UAE. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
2.5 വയസ്സു മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.